9 വർഷമായി വിരമിക്കൽ ആനുകൂല്യം ലഭിക്കാത്തതിൽ മനംനൊന്ത് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചയാൾ മരിച്ചു. തൃശൂർ പേരാമ്പ്ര സ്വദേശി ശിവരാമനാണ് മരിച്ചത്. ഇന്നലെയാണ് കൊച്ചിയിലെ PF ഓഫീസിലെത്തി വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഇന്നലെയാണ് തൃശൂർ പേരാമ്പ്ര സ്വദേശി ശിവരാമൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. PF ഓഫീസിന്റെ ബാത്റൂമിനുള്ളിൽ വിഷം കഴിച്ചായിരുന്നു ആത്മഹത്യാ ശ്രമം. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പേരാമ്പ്രയിലെ അപ്പോളോ ടയേഴ്സിൽ കരാർ തൊഴിലാളിയായിരുന്നു ശിവരാമൻ. സർവീസിൽ നിന്ന് വിരമിച്ചിട്ട് 9 വർഷമായി. 80,000 രൂപയാണ് സർവീസ് ആനുകൂല്യമായി ശിവരാമന് ലഭിക്കേണ്ടിയിരുന്നത്. പലതവണ PF ഓഫീസിൽ കയറിയിറങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല. പ്രതീക്ഷകളെല്ലാം കൈവിട്ടെന്ന് തോന്നിയതോടെയാണ് ശിവരാമൻ ജീവനൊടുക്കാൻ ശ്രമിച്ചത്.
അച്ഛൻ്റെ ആധാർ തിരുത്തിയ സമയത്തുണ്ടായ ഒരു കംപ്ലൈൻ്റാണ് അവർ പൊതുവായിട്ട് പറയുന്ന ഒരു കാര്യം. സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് ഇങ്ങോട്ട് വരണ്ട, ഇനി ഒരു കാരണവശാലും ഇത് സ്കൂൾ സർട്ടിഫിക്കറ്റ് ഇല്ലാണ്ട് തരാൻ പറ്റില്ല എന്നുള്ള ലെവലാണ് നമുക്ക് കിട്ടിയ അറിവ്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് മാനസിക വിഷമം ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു ആത്മഹത്യക്ക് കാരണം PF ഉദ്യോഗസ്ഥരുടെ ഈ ഒരു സമീപനം തന്നെയാണെന്നാണ്
സമീപനം തന്നെയാണ്.
അതേസമയം PF ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ശിവരാമന്റെ അപേക്ഷ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടെന്ന് തെളിഞ്ഞാൽ നടപടിയെടുക്കുമെന്നും റീജിയണൽ PF commissioner 24നോട് പറഞ്ഞു.
ഈ കേസിൽ നമ്മൾ ആക്ച്വലി ഇന്നലെ കണ്ടത്, the person has come to the office and he has not met anybody. അപ്പോൾ നമുക്ക് ഇനീഷ്യലി നമുക്കൊരു ഡീറ്റെയിൽസും ഇല്ലായിരുന്നു നമ്മളെ കയ്യിൽ. Then we have formed a team and we are investigating what is the issue.
ഇതിനിടെ PF ഉദ്യോഗസ്ഥർക്കെതിരായ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തിട്ടുണ്ട്. സംഭവത്തിൽ എറണാകുളം നോർത്ത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. 24 കൊച്ചി.